Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് പോലൂരിലാട്ടോ. പോലൂരിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരുപാട് എന്താ പറയുക, അടിപൊളി പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, ഫുഡ് ഐറ്റംസുകളും ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ ഇപ്പം പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത് ശിങ്കാരിമേളാട്ടോ. അടിപൊളി ശിങ്കാരിമേളം, ആട്ടത്തിൻ്റെ ശിങ്കാരിമേളം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ശിങ്കാരിമേളത്തിൻ്റെ ആ കൊഴുപ്പും ആൾക്കാരെ എന്താ പറയുക, ആ ഒരു തിമിർപ്പും എല്ലാം പാടിയായിട്ട് ഒരു നല്ലൊരാഘോഷം തന്നെയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ശിങ്കാരിമേളം എന്ന് പറയുന്നത് എന്നും എല്ലാവർക്കും ഒരു ഊർജവും ആവേശവും എല്ലാം പാടിയാണ്. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഞാനും കുറേ നേരം അതങ്ങോട്ട് കണ്ട് ആസ്വദിച്ചു വന്നു. പിന്നെ അത് കഴിഞ്ഞ് എന്താ പറയുക, ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. എന്തായാലും ഇത് നിങ്ങൾ ശിങ്കാരിമേളം കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ചുറ്റിലും ആൾക്കാരാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ഇന്നും അന്നും ഇന്നും എല്ലാം ഒരാവേശം തന്നെയാണ് കേട്ടോ. കാരണം ചുറ്റിലും ആൾക്കാർ തന്നെയാണ്. ഇത് നമ്മളെ പോലൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ, അതായത് ഫ്രണ്ട് ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് കാണുക. ഇത് കാരന്തൂരിൽ പോലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കോണോട്ട് പോലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് അവിടുത്തെ ഫ്രണ്ടാണ്, ഫ്രണ്ട് ഭാഗം കേട്ടോ. ഇത് എന്താ പറയുക, നമ്മുടെ ഈ കലവറ നിറയ്ക്കുന്ന പരിപാടിയുടെ ബന്ധപ്പെട്ടില്ല ആഘോഷവരവിലും ഒക്കെ ആൾക്കാർ കൊടുക്കുന്ന ആ ഒരു ചടങ്ങാണ് കേട്ടോ. ഇത് നമ്മുടെ പോലൂരിൻ്റെ എന്താ പറയുക, ആ ഒരു വഴിയിലേക്ക് പോകുന്ന സമയത്ത് എന്താ പറയുക, നല്ല ബൾബുകളാൽ അലങ്കരിക്കപ്പെട്ടിട്ട് സെറ്റപ്പാക്കിയതാണ്. എന്തായാലും അടിപൊളിയാണ്. കാരണം ഒരു ദേശത്തിൻ്റെ ഉത്സവം തന്നെയാണ് കേട്ടോ. അത് മാത്രമല്ല, അന്നദാനം എല്ലാം ഉണ്ട് അവിടെ. അപ്പം ഞങ്ങൾ നേരെ അതൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് അന്നദാനത്തിൽ പോയി. സമയം ഏകദേശം എനിക്ക് തോന്നുന്നു 10:30 11 മണിയായിട്ടുണ്ട്. ഈ സമയത്തും അന്നദാനം കൊടുക്കുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അത്രയും ജനങ്ങളുണ്ട് ഇവിടെ. എന്നിട്ട് പോലും ഒരുപാട് വിഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ പോലും ഒരു ചോറും ഒരു കറിയും കുറച്ച് ഒരു ഉപ്പേരി ഉണ്ടായിരുന്നു തോന്നുന്നു, ഉപ്പേരിയില്ല, പിന്നെ ഒരു ഉപ്പും, ഇതൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും അമ്പലത്തിലെ ഒരു ചോറാണെങ്കിൽ എന്താണെങ്കിൽ വലിയ ഒരു പ്രത്യേക ഒരു സ്വാദാണ്. അവിടെ ഒരുപാട് എന്താ പറയുക, കളികളും കുറേ ഗെയിംസൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ചെറിയ ചെറിയ ഐറ്റംസ് ഗെയിംസുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ പോലൂര് ഉത്സവം എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആൾക്കാർക്കും എല്ലാവർക്കും അറിയുന്നതാണ്. കമ്മലുകൾ, നല്ല നല്ല കമ്മലുകൾ, പിന്നെ അതേമാതിരി ചെറിയ മക്കൾക്ക് പറ്റിയ കളിപ്പാട്ടങ്ങൾ, ഇതൊക്കെ നേരത്തെ കാലത്തെ ആൾക്കാരുണ്ട്. പിന്നെ അത് കൂടാതെ ഫ്രണ്ടിൽ തന്നെയാട്ടോ ഷീട്ടാക്കുന്നതും ഒക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.